ഡേ, ഇപ്പൊ അടിക്കരുത്. നീ എന്താ ഇന്ന് വരാൻ ലേറ്റായത്?
എനിക്ക് വരാൻ ഇഷ്ടമില്ല, പക്ഷെ എന്റെ അച്ഛൻ വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നത്.
എനിക്ക് ഇഷ്ടമല്ലടേ. സ്കൂളിലും പഠിക്കണം, ട്യൂഷനും പഠിക്കണം. എന്റെ അച്ഛൻ വഴക്ക് പറഞ്ഞ്. എന്നാ എന്റെ വീടായോണ്ട് പിന്നെ എനിക്ക് ഓരോ പോവാൻ പറ്റൂലല്ലോ. ഡേ, നീ ഹോംവർക്ക് എഴുതിയാ?
ഞാൻ ഹോംവർക്ക് ഒന്നും എഴുതിയില്ല, സാറ് വരുമ്പോ എല്ലാം കള്ളം പറയും. നീ എഴുതിയോ? കള്ളാ.
എന്തുവാടേ ഒരു മര്യാദയില്ല അല്ലേടേ? നേരത്തേക്ക് വന്നാടേ എല്ലാരും? നീ നേരത്തെ വന്നാ? നീ നേരത്തെ വന്നാ? ഇന്നലെ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടാ? എന്തിനു ചിരിക്കണ? ഞാൻ ചിരിക്കാൻ വല്ലതും പറഞ്ഞ?
ഇല്ല.
നിങ്ങൾ അച്ഛൻ പറഞ്ഞത് നിങ്ങൾക്ക് രണ്ടുപേർക്കും മലയാളം എന്ന് പറഞ്ഞ അക്ഷരം അറിയില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ കാ ഇക്ക ങാ ഇക്ക ങാ ഇക്ക പഠിക്കാനാണ് പോണത്.
സാറേ, നമുക്ക് മലയാളം പഠിക്കണ്ട സാറേ, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം.
എനിക്ക് ഫീസ് തരണതേ നിങ്ങളാരുമല്ല, നിങ്ങൾ അച്ഛനാണ് എനിക്ക് ഫീസ് തരണത്. അപ്പൊ നിങ്ങൾ അച്ഛൻ പറയും പോലെ എനിക്ക് കേൾക്കാൻ പറ്റും.
സാറേ, കായ്ക്ക കായ്ക്ക ങ്ങാ ഇതെല്ലാം നമുക്കറിയാം. ഇത് വെച്ചിട്ട് ഫോൺ ഉപയോഗിക്കാൻ പറ്റൂലല്ലോ.
കൊള്ളാടേ, രണ്ടുപേരും കൊള്ളാം. ഫോൺ കളിക്കാൻ പറ്റിയ പ്രായം. ഇന്നലത്തെ ആ ഹോംവർക്ക് നോക്കട്ടെ, ഹോംവർക്ക് എഴുതി കൊണ്ട് വന്നാ.
സാറേ, എനിക്ക് ഭയങ്കരമായിട്ട് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു സാറേ, ഞാൻ വീട്ടിൽ പോയിട്ട് വരട്ടാ.
ആഹാ, അല്ല ഇങ്ങനെ തന്നെ ഹോംവർക്ക് എന്ന് പറയുമ്പോൾ നിനക്ക് ഇത്തിരി മൂത്രമൊഴിപ്പ് കൂടുതലുണ്ട്. ഇന്നലെ ഞാൻ വന്നപ്പോ ഇതുപോലെ തന്നെ കേട്ടാ. ആ ശരി ശരി, പൊക്കോ പൊക്കോ പൊക്കോ. ഡാ, ഡാ, ഡാ. പെട്ടെന്ന് പറഞ്ഞു കേട്ടാ. ആ പൊക്കോ.
സാർ, എനിക്ക് ഭയങ്കര വയറിളക്കം, ഞാൻ ബാത്റൂം വരെ പോയിട്ട് വരട്ടെ സാർ.
എടേ, ഹോംവർക്ക് എഴുതിയാന്ന് ചോദിക്കുമ്പം അവന് മൂത്രമൊഴിപ്പ്, നിനക്ക് വയറിളക്കം. അപ്പൊ ഇന്നും നിങ്ങൾ രണ്ടുപേരും ആരും എഴുതിട്ടെ, ഇന്ന് നീ എഴുതിയിട്ട് ഇവിടെ എണീറ്റാ മതി. ആ വടി ഞാൻ ഇവിടെ വെച്ചിരുന്നാലേ എന്നാ തന്നെ ശരിയാ.
മക്കളെ,
അപ്പൂപ്പ, സാറെ കാണിക്കണം അപ്പൂപ്പ.
ഏയ്, ഇങ്ങനെയൊന്നുമില്ല പിള്ളേരെ പഠിപ്പിക്കേണ്ടത്. കമ്പെടുക്കാതെ സ്നേഹത്തിൽ വേണം പിള്ളേരെ പഠിപ്പിക്കാൻ. ഞാൻ പഠിച്ചിട്ടൊന്നുമല്ല ഈ ഉയരത്തിലെത്തിയത്.
മാമ, നിങ്ങൾ പഠിച്ച കാലഘട്ടത്തുള്ള പിള്ളേരല്ല. ഇപ്പൊ കമ്പെടുത്താലേ ഇവര് പറഞ്ഞാ കേൾക്കൂ, അല്ലാതെ ചുമ്മാ ഇരുന്ന് വരട്ടെ. ഇത് വെറുതെ ഇത് അവരെ ഒന്ന് പേടിപ്പിക്കാന്ന് പറഞ്ഞെടുക്കുന്നു, അല്ലാതെ ഞാൻ അവരുടെ ദേഹത്ത് തൊടുക പോലുമില്ല.
അപ്പൂപ്പ, ഈ സാറ് കള്ളം പറഞ്ഞു. ഡെയിലി നമ്മളടി. മറ്റവൻ പേടിച്ച് മൂത്രമൊഴിക്കാൻ പോയിക്കുന്നു.
എന്റെ പിള്ളേരെ നീ പഠിപ്പിക്കണ്ട, പഠിപ്പിച്ചത് മതി. എന്റെ മോയല്ലേ നിനക്ക് പൈസ തരണത്? ഇങ്ങനെ നീ അടിച്ച് പഠിപ്പിക്കാന്നും വേണ്ട, പറഞ്ഞേട്ടാ.
ഞാൻ സാറാണെന്ന്, ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്ന നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും.
സാറ് അവന്റെ ഒരു പിള്ളേരെ പഠിപ്പിപ്പ്. പള്ളിക്കൂടത്തിന്റെ വരാന്ത കാണാത്ത എന്റെ ഓടിയാണ് അവന്റെ.